നമസ്കാരം, Swapna's vlog ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മാളയിലേക്കാണ്. മാളയിലും ആനന്ദപുരത്തുമുള്ള ഒരു കൂട്ടം കലാകാരികൾ ചേർന്ന് പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു പുരാതന കലാരൂപത്തിന്റെ വിശേഷവുമായി നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് പോകാം. ഗീതാഞ്ജലി വില്ലടിച്ചാമ്പട്ട് സംഘത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. ടീച്ചർ, നമുക്ക് വില്ലടിച്ചാൻ പാട്ടെന്ന് പറഞ്ഞ കലാരൂപത്തെ ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർക്ക്?
പരിചയപ്പെടുത്താം. അതിനുമുമ്പ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീല വേലായുധൻ, മാളയിലാണ് എന്റെ വീട്. ഒരു വർഷക്കാലമായി നമ്മൾ ഈ പരിപാടിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് ആനന്ദപുരം എന്ന സ്ഥലത്താണ്, അവിടുത്തെ കുട്ടികളെയാണ് ഞങ്ങളിപ്പോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരൊക്കെ വളരെ ആക്റ്റീവായിട്ട് പോകുന്ന കുട്ടികളാണ്. എന്തുകൊണ്ടും നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ പരിപാടി ഇപ്പോ നടക്കുന്നത്.
ഈ വില്ലടിച്ച പാട്ടിനെ കുറിച്ച് പലരും നമുക്ക് കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അപ്പൊ അതെന്താണെന്നൊന്നും വിവരിക്കാമോ?
എന്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ പണ്ട് രാജാക്കന്മാരൊക്കെ നായാട്ടിന് പോകുമ്പോൾ അവരുടെ ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ട് അപ്പോ അവരൊരു വിശ്രമവേള ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് വില്ലൊക്കെ തിരിച്ചു പിടിച്ചിട്ട് അമ്പ് കൊണ്ട് തന്നെ അത് കൊട്ടിപ്പാടുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഒരു Vilpattu എന്നുള്ള രീതിയിൽ കൊണ്ട് നടക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോ ആ പരിപാടിയാണ് ഇപ്പൊ ഞങ്ങള് കുറച്ച് കുട്ടികളെ ചേർത്തിട്ട് ഇതിപ്പോ വിൽപ്പാട്ടായിട്ട് അല്ലെങ്കിൽ
ഏതൊക്കെ രീതിയിലുള്ള പാട്ടുകളാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്?
ഞങ്ങളിപ്പോ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കഥ മൈഥിലിയാണ്. അതൊരു പുരാണ കഥയാണ്. അപ്പോ ആ പുരാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പാട്ടുകളും കഥയാണ് ഇപ്പം ഞങ്ങൾ കൊണ്ടുപോകുന്നത് മുഴുവൻ.
പുരാണം, ഇതിഹാസങ്ങൾ അങ്ങനെയാണോ കൊണ്ടുപോകുന്നത്?
ആ അനുഭവം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആളുകളുടെ പ്രതികരണം എന്താണ് ഇപ്പൊ അവതരിപ്പിക്കുമ്പോ? എവിടെ എങ്ങനെയുള്ള വേദികളിലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്? ക്ഷേത്രങ്ങളിലാണോ അതോ കലാ മേളകളിലാണോ? എങ്ങനെയാണ് ഇത്?
നമ്മളിത് കൂടുതലും ക്ഷേത്രങ്ങളിലാണ് നമ്മുടെ ഈ പരിപാടി കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്, അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി കൂടി ഉത്സാഹമാണ് ഇത് ചെയ്യാനും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും. അപ്പൊ കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ടീച്ചറെ ഞങ്ങൾ വരട്ടെ, ഞങ്ങൾ കൂട്ടുമോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കെന്ന് പറഞ്ഞാൽ 5, 7, 9 അങ്ങനെയുള്ള സംഖ്യ ആൾക്കാരാണ് നമുക്ക് പരമാവധി. നമ്മളൊരു 9 പേര്, ഇപ്പൊ ഞങ്ങൾക്കൊരു 11 പേരുണ്ടായിരുന്നത് 2 പേര് കൊഴിഞ്ഞു പോയി, എങ്കിലും ഒരു 9 പേര് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇനിയും കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അടുത്ത ഞങ്ങള് ഇതിൽ ചേർക്കുമോ എന്ന് പറഞ്ഞിട്ട്.
നമ്മളിപ്പോ ഞാൻ പ്രാക്ടീസ് സമയത്ത് ഞാനും കണ്ടിരുന്നു, ഒരു പ്രത്യേക നമ്മൾ കേൾക്കാത്ത തരം ഒരു പ്രത്യേക ഒരു ഇമ്പമുള്ള കഥകളെ പുരാണം അങ്ങനെ ഇമ്പമുള്ള രീതിയിൽ, ഇപ്പൊ മൈഥിലിയുടെ കഥയായാലും വളരെ ഇമ്പത്തോടെയാണ്, ഇമ്പവും വീണവും ഇതൊക്കെ സംഗീതമൊക്കെ കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു
അതെ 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 അതെ. അപ്പോഴാണ് ആ പാട്ട് നമ്മൾ കഥയും പാട്ടും എല്ലാരും കൂടി പോകുമ്പോഴാണ് നമ്മുടെ ഈ പരിപാടി ഇത്രയും ഒരു ഭംഗി. ഇതില് കൊമേഡിയന്മാരുണ്ട്, പിന്നെ പാട്ട് പാടുന്ന ആൾക്കാര്, കഥ പറയുന്നവര്, വില്ല് കൊട്ടുന്നവര്, അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ഈ പരിപാടി പോകുന്നത്.
ഈ ഒരു കലാരൂപം വീണ്ടും ആരംഭിക്കാൻ അതല്ലെങ്കിൽ തുടങ്ങാൻ ആരാണ് പ്രചോദനം നൽകിയത്? അതേപോലെ തന്നെ ടീച്ചർ പാട്ട് ടീച്ചറാന്ന് കേട്ടിട്ടുണ്ട്.
പാട്ടുകള് ഇപ്പൊ ഈ ചെമ്പകപ്പൂ എന്നുള്ള പാട്ടുകൾ വെച്ച് പലരും വില്ലടിച്ചാൻ പാട്ട് എന്ന രീതിയിൽ കൊണ്ടുവരാറുണ്ട്. പക്ഷെ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് കഥയും പാട്ടും ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് പോകുന്ന ഒരു പരിപാടി, അതാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പൊ ചിലര് പാട്ട് മാത്രമായിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് വളരെ വലിയൊരു പ്രത്യേകതയാണ് വില്ല് വെച്ചിട്ട്, അലങ്കരിച്ച വില്ല് വെച്ചിട്ട്.
അതെ അതെ അതെ
ഞാൻ കണ്ടപ്പോ തന്നെ എനിക്കൊരു ഒരുപാട് അതിശയം തോന്നി. പ്രത്യേക നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക ഈ ഒരു കലയിലേക്ക് ഉള്ള കാൽവെപ്പ്, ഇത് ഈ ഒരു കല പുനരുജ്ജീവിപ്പിക്കണം, ഇതിനെ നാമാവശിഷ്ടമാക്കാതെ അത് കാത്തു സൂക്ഷിക്കണമെന്നും എങ്ങനെയാണ് ചിന്ത വന്നത്?
അതെ.
ആരാണ് അതിന് പ്രചോദനായത്? അതിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാന് ഒരു വർഷത്തോളം ഗസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നു വിൽക്കലാമേളയില്. അപ്പൊ കുറെ നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് അതിനെ കുറിച്ചൊരു വിവരം, ഒരു അറിവ് കിട്ടി. അറിവ് കിട്ടുന്ന കൂടുതലല്ല, എന്നാലും എന്നിൽ കിട്ടുന്ന കുറച്ച് അറിവുകൾ എനിക്ക് കിട്ടി. അപ്പൊ ഞാനത് വെച്ചാല് എനിക്ക് കൊണ്ട് നമുക്ക് സ്വന്തമായിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങിക്കൂടാന്നുള്ളൊരു തോന്നുകയും അങ്ങനെ ഒരു സംഘടന നമ്മുടെ തിലകൻ സാറുമായിട്ട് സംസാരിക്കുകയും, അവര് ഈ നാടൻപാട്ടിന്റെ ഇതൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പൊ അവരുമായിട്ട് സംസാരിക്കുകയും അപ്പൊ അവർ പറഞ്ഞു, ചേച്ചി എങ്കിൽ നമുക്ക് ഭംഗിയായിട്ട് ഇതിനെ കൊണ്ടുപോവാം എന്നുള്ള ആ സാറിന്റെ ഒരു നല്ലൊരു സംസാരം അല്ലെങ്കിൽ ഇതൊക്കെ കേട്ടപ്പോ നമുക്കും തോന്നി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രചോദനം തീർച്ചയായിട്ടും.
പ്രചോദനം.
അങ്ങനെയാണ് രണ്ടുപേരും. പിന്നെ കുറെ ഞങ്ങളുടെ കുറെ രംഗശ്രീയിലെ കുറെ മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്, എല്ലാവരും ചേർന്നിട്ടാണ് ഞങ്ങൾ ഇത് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. പക്ഷെ അവർ കുറെ നാൾ കഴിഞ്ഞപ്പോ സ്വന്തമായിട്ടുള്ള കുറെ ഇത് കാരണങ്ങൾ കൊണ്ട് തന്നെ അവരത് വിട്ടുപോകേണ്ടി വന്നു. ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഇത് നാലാമത്തെ മെമ്പേഴ്സാണ്, ഈ ഗ്രൂപ്പാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
കുറെ പേര് ഇതിനെ കുറിച്ച് അറിയാതെ അല്ലെങ്കിൽ പിന്നെ ചില കുറെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാര് അങ്ങനെ കൊണ്ട് തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഇപ്പൊ കിട്ടിയിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തുകൊണ്ടും വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
സന്തോഷമുണ്ട് നല്ല രീതിയിൽ പോകുന്നതില്. പിന്നെ ഞാൻ മാതൃവേണി എന്ന സംഘത്തിലാണ് ഞാൻ ഫസ്റ്റ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അവിടെ നിന്ന് കിട്ടിയ ഒരു പ്രചോദനം മാത്രമല്ല, എന്റെ അച്ഛൻ എന്ന് പറഞ്ഞാല് ഒരു കലാകാരനാണ്, ചേച്ചി പാടും.
ഉം. ആഹാ.
അപ്പൊ അവരിൽ നിന്നൊക്കെ കുറെ കാര്യങ്ങൾ എനിക്ക് കിട്ടിയത് കൊണ്ടും പിന്നെ ഞാനൊരു പ്രൊഫഷണൽ കഥാ കാതികയായിരുന്നു.
ഓ ഓ ഓ.
കുറെ വർഷങ്ങളായിട്ട് ഞാൻ കഥാ.
എന്തായാലും അന്യം നിന്ന് പോകുന്ന ഒരു കലയ്ക്ക് വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ തന്നിട്ടുള്ള ഒരു ആശയം തന്നെ അത് വലിയൊരു കാര്യമാണ്. അപ്പൊ ഞാനും വില്ലടിച്ചാമ്പാട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് കേട്ടിട്ടുണ്ടല്ലാണ്ട് എന്താണ് ഈ കലാരൂപം, എന്താണ് ഇതിന്റെ ഉള്ളടക്കം, എന്താണ് ഇതിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ എന്നെയും തിലകൻ ചേട്ടൻ തന്നെയാണ് ഇതിനെ ക്ഷണിച്ചത്.
അതെ
അപ്പൊ എനിക്കും തോന്നി ഇത് ഇങ്ങനെ ഒരു കലാരൂപം നമ്മുടെ കുട്ടികൾ അറിയണം, നമുക്കറിയണം, നമ്മുടെ തലമുറ അറിയണം, പുതുതലമുറയും അറിയണം.
അതെ അതെ അതെ. പുതുതലമുറയ്ക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്ന് വെച്ചാല് എന്താണ്, ഒരിക്കൽ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ ചെന്നപ്പോ ഞങ്ങളോട് ചോദിക്കേണ്ടത് എന്താണ് ഈ Vilpattu അല്ലെങ്കിൽ വിൽക്കലാമേള എന്താണ്? അപ്പൊ ഞങ്ങൾ പറഞ്ഞ വെച്ചാല് നിങ്ങൾ വന്ന് കാണുക, വന്ന് കണ്ടിട്ട് അത് മനസ്സിലാക്കുക എന്നാണ് പറഞ്ഞത്. പക്ഷെ അതേപോലെ തന്നെ അവർ വന്ന് കാണുകയും അവര് പരിപാടി കഴിഞ്ഞിട്ട് അവർ നല്ലൊരു റിസൾട്ടാണ്, അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവ് ഇതാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്, അതും ചെറുപ്പം ആമ്പിള്ളേര്, കാരണം അവർക്കാണല്ലോ കൂടുതൽ ഇതിനെക്കുറിച്ച്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഈ പാട്ട്, തുള്ളല്, തുള്ളിക്കളിക്കുക അങ്ങനത്തെ ഉള്ള താല്പര്യമുള്ള ആൾക്കാരാണ്. പക്ഷെ Vilpattu എന്ന് പറയുമ്പോൾ ആർക്കും അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അറിഞ്ഞു വരുന്ന കുട്ടികളുണ്ട്. ഇപ്പൊ കുറെ പിള്ളേരിങ്ങനെ അറിഞ്ഞു വരുന്ന കുട്ടികളുണ്ട്. അതൊക്കെ ഇതിനൊക്കെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷം.
അതെ അതെ, ഒരു പുതിയ പുതുതലമുറ ഇത് ഏറ്റെടുക്കട്ടെ, പുതുതലമുറ ഏറ്റെടുത്തതിന് വിജയിപ്പിക്കട്ടെ.
അതെ അതെ അതെ
ഇത് പുരാണങ്ങൾ സംസ്കാരത്തിൽ വരുമ്പോ ഗാനമേളയാണ് കൂടുതൽ ഉത്സവങ്ങൾക്കൊക്കെ വരിക.
അതെ അതെ അതെ
അപ്പൊ ഒരു പുതിയൊരു ഒരു രീതിയില് ഇതിനെ കൊണ്ടുവരുമ്പോ പുതുതലമുറയ്ക്ക് കൂടി അതിനെ ഉൾക്കൊള്ളാൻ പറ്റണ ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
അതെ
അപ്പൊ അവരും എന്തൊരു ക്യൂരിയോസിറ്റിയാണ്, എന്താണെന്ന് അറിയും, Vilpattu ആണെന്നറിയുമ്പോ തന്നെ പിന്നെ ഒട്ടും മടുപ്പ് തോന്നില്ല.
എന്താണ് ഇത്?
കഥയും പാട്ടും ഒക്കെ രണ്ടും പറച്ചിലും എല്ലാം കൂടി ആകുമ്പോ ഒരു പ്രത്യേക വേറിട്ടൊരു അനുഭവമാണ്.
കോമഡിയും എല്ലാം കൂടി തീർച്ചയായിട്ടും.
വേറിട്ട. അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you.
ഇത് അപ്പോ ഗീതാഞ്ജലി വനിതാ villadichan pattu കലാസമിതിയിലെ അംഗങ്ങളെ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം.
നമസ്തേ.
നമസ്തേ.
എന്റെ പേര് ഷീല, ഷീല വേലായുധൻ. മാളയിലെ കൊടവത്തുകുന്നിലാണ് എന്റെ വീട്. Thank you.
എൻ്റെ പേര് ജയ മോഹനൻ. ഞാൻ അന്നമനട പഞ്ചായത്തിലെ വാപ്പറമ്പ് എന്നാണ് എൻ്റെ സ്ഥലം.
എന്റെ പേര് മിനി പ്രകാശൻ, പെരിഞ്ഞനം വീട്.
നമസ്കാരം, എൻ്റെ പേര് ശോഭന കുട്ടൻ, എൻ്റെ വീട് മതിലകം.
എൻ്റെ പേര് ഷീല ഷാജു.
മാളയിലടുത്തുള്ള മാള പള്ളിപ്പുറം എന്ന സ്ഥലത്താണ് ഞങ്ങൾ. എൻ്റെ പേര് സുബിത പ്രസാദ്, ആനന്ദപുരത്ത് തന്നെയാണ് വീട്. എൻ്റെ പേര് പ്രീതി വിക്രമൻ, സ്വദേശം ആലത്തൂര്. ഞങ്ങളുടെ ടീച്ചർ ഷീല ടീച്ചറാണ് ഞങ്ങളെ നന്നായി പഠിപ്പിക്കുന്നത്. ടീച്ചറുടെ ഇതിലാണ് ഞങ്ങൾ പഠിക്കുന്നത്.
മോളെ പരിചയപ്പെടാം. മോളെ
എൻ്റെ പേര് ധ്രുവമിത്ര.
പറ പറ.
ആനന്ദപുരത്ത് തന്നെയാണ് വീടെന്ന് പറയും. എന്റെ അമ്മയുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു പറഞ്ഞു പറയും പറയും ശരിക്കും പറയും.
എൻ്റെ പേര് ധ്രുവമിത്ര. ആണ്ടപുരത്താണ് എൻ്റെ വീട്.
ഏയ് മിടുക്കി കുട്ടിയാണ്, മിടുക്കി കുട്ടിയാണ്.
ഞാനാണ്. നമസ്കാരം, എൻ്റെ പേര് ഷീബ രാമകൃഷ്ണൻ. ഞാൻ മാളയില് കുഴൂര് പഞ്ചായത്തിലെ തിരുമുക്കുളത്താണ് എൻ്റെ വീട്.
ഓക്കെ.
ഞാനിവിടെ പാട്ട് പാടാനാണ്.
നമസ്കാരം, എൻ്റെ പേര് സൂര്യ സജീർ. എൻ്റെ സ്വദേശം അന്നമനടയിലാണ്.
നമസ്കാരം, എൻ്റെ പേര് രാജീവ് സപര്യ, ഇരിങ്ങാലക്കുടയാണ് സ്വദേശം. കീബോർഡ് വായിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് മണികണ്ഠൻ, അടാട്ടാണ് വീട്. അടാട്ട് അമ്പലങ്കാവ്, തബലിസ്റ്റാണ്.
കലാസ്നേഹികളായ സഹൃദയരെ, നിങ്ങൾക്കേവർക്കും മാള തൃശൂർ ഗീതാഞ്ജലി വനിതാ കലാവേദി അവതരിപ്പിക്കുന്ന ഈ കലാവിരുന്നിലേക്ക് സ്നേഹ സ്വാഗതം.
എന്റെ താളം, എന്റെ താളം എവിടെ പോയി?
കുപ്പിവളകൾ
കിലുങ്ങുന്ന പോലെ കളിച്ചിരികൾ അലയടിച്ചു. കുപ്പിവളകൾ കിലുങ്ങുന്ന പോലെ കളിച്ചിരികൾ അലയടിച്ചു. കിലുകിലുങ്ങനെ കൊലുസുകൾ കിലുക്കി ആടി കളിച്ചു രസിച്ചിടുന്നു. കിലുകിലുങ്ങനെ കൊലുസുകൾ കിലുക്കി ആടി കളിച്ചു രസിച്ചിടുന്നു. കുപ്പിവളകൾ കിലുങ്ങുന്ന പോലെ കളിച്ചിരികൾ അലയടിച്ചു. കുപ്പിവളകൾ കിലുങ്ങുന്ന പോലെ കളിച്ചിരികൾ അലയടിച്ചു.
ചർച്ചകൾ നടക്കുകയാണ്. പ്രശ്നവിധികൾ പലതും തെളിഞ്ഞു വന്നു. അവസാന വിധി പ്രകാരം യാഗം നടത്താൻ തീരുമാനിച്ചു. ഈ യാഗം എന്ന് പറഞ്ഞാൽ വെറും യാഗമല്ല, പുത്രകാമേഷ്ടി യാഗം.
പിന്നെ
അങ്ങനെ യാഗത്തിന് വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങി.
അതെ അതെ, യാഗം നടത്താതെ കാര്യമില്ലാന്നേ.
യാഗത്തിന് വേണ്ട ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മന്ത്രോച്ചാരണങ്ങളാൽ മിഥിലാപുരിയാകെ ശബ്ദമുഖരിതമായി.
ഓ.
നിർവഹിച്ചു എന്ന മട്ടിൽ അവിടെ നിന്നും അവൾ മടങ്ങുകയാണ്. കുതന്ത്രങ്ങൾ ഓരോന്നായി
ചൊല്ലി മന്ദര കള്ളത്തരങ്ങളും പൊളിവാക്കുകളും കൊണ്ട് കുതന്ത്രങ്ങൾ ഓരോന്നായി ചൊല്ലി മന്ദര കള്ളത്തരങ്ങളും പൊളിവാക്കുകളും കൊണ്ട് ഏതൊരു മഹായുദ്ധം കഴിഞ്ഞിടും പോലെ കള്ളച്ചിരിയോടെ ദാസി മന്ദര. ഏതൊരു മഹായുദ്ധം കഴിഞ്ഞിടും പോലെ കള്ളച്ചിരിയോടെ ദാസി മന്ദര. കുതന്ത്രങ്ങൾ ഓരോന്നായി ചൊല്ലി മന്ദര കള്ളത്തരങ്ങളും പൊളിവാക്കുകളും കൊണ്ട് കുതന്ത്രങ്ങൾ ഓരോന്നായി ചൊല്ലി മന്ദര കള്ളത്തരങ്ങളും പൊളിവാക്കുകളും കൊണ്ട്.
പിതാവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ മടിയിൽ കിടത്തിക്കൊണ്ട് പറയുകയാണ്,
എന്തിനീ തല തല്ലി കരയുവതെന്തിനു
താതൻ പോയി വരാം ഞങ്ങൾ യാത്രയാക്കൂ. എന്തിനീ തല തല്ലി കരയുവതൻ താതൻ പോയി വരാം ഞങ്ങൾ യാത്രയാക്കൂ. ഇനിയെന്നു കാണുമെന്നറിയാതെ ഈ യാത്ര എന്നു മടങ്ങുവാനായിരിക്കും, എന്നു മടങ്ങുവാനായിരിക്കും. യാതെ ഈ യാത്ര എന്നു മടങ്ങുവാനായിരിക്കും, എന്നു മടങ്ങുവാനായിരിക്കും.
മാതാപിതാക്കൾക്ക് മക്കളോട് വളരെയേറെ വാത്സല്യവും ഇഷ്ടവും സ്നേഹമൊക്കെയുള്ള സമയമാണ് അല്ലെ? കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ മക്കൾക്ക് വേണ്ടി എല്ലാം വാങ്ങിച്ചു കൂട്ടാനും അവർ പറയുന്നെല്ലാം മേടിച്ച് കൂട്ടി വെക്കാനുള്ള തിരക്കിലാണ് നമ്മുടെ മാതാപിതാക്കൾ.
അതെ അതെ.
എന്നാൽ മക്കളുടെ കയ്യിലിരിപ്പ് വലുത് അവരറിയുന്നുണ്ടോ? ആ മക്കളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അവരുടെ വേഷവിധാനം ഒന്ന് കണ്ടാലോ?
പിന്നെ
ആ അതാണ്. അവിടെ ഇവിടെ കീറിയ ജീൻസ് മണിഞ്ഞ്,
അവിടെ അവിടെ കീറിയ ജീൻസ് മണിഞ്ഞ്, അവിടെ അവിടെ കീറിയ ജീൻസ് മണിഞ്ഞ്, അവിടെ അവിടെ കീറിയ ജീൻസ് മണിഞ്ഞ്, കഴുത്തറ്റം വരെ മുടി നീട്ടി വളർത്തി, കഴുത്തറ്റം വരെ മുടി നീട്ടി വളർത്തി, കഴുത്തറ്റം വരെ മുടി നീട്ടി വളർത്തി, കഴുത്തറ്റം വരെ മുടി നീട്ടി വളർത്തി. അവിടെ അവിടെ കീറിയ ജീൻസ് മണിഞ്ഞ്, കഴുത്തറ്റം വരെ മുടി നീട്ടി വളർത്തി, അവിടെ അവിടെ കീറിയ ജീൻസ് മണിഞ്ഞ്, കഴുത്തറ്റം വരെ മുടി നീട്ടി വളർത്തി. കയ്യിലൊരു ഫോണും പിടിച്ചും കൊണ്ടങ്ങനെ ചീറി പായുന്നു ബൈക്കിലാ പിള്ളേർ.
ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി നമുക്ക് കാണാം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.